Vishnu creation കാലാവസ്ഥ വാർത്തയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ഇരട്ട തീവ്രവാദം രൂപം കൊണ്ടുപോവാണ്. അറബിക്കടലിന് മധ്യഭാഗത്ത് എത്തി നിൽക്കുന്ന അറബിക്കടൽ സിസ്റ്റം അടുത്ത ദിവസങ്ങളിലായി വടക്കൻ കിഴക്കൻ ദിശകളിൽ സഞ്ചരിച്ച് ഗുജറാത്ത് മേഖലയിൽ എത്തിച്ചേരും. അതേസമയം ബംഗാൾ ഉൾക്കടലിൽ നാളെ ശക്തി പ്രാപിച്ച് മറ്റന്നാൾ അതിലും ശക്തി പ്രാപിച്ച് മറ്റന്നാൾ ചുഴലിക്കാറ്റായിട്ട് മാറാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ജനങ്ങളോട് ജാഗ്രത പാലിക്കാനും മുന്നറിയിപ്പുണ്ട്. സിസ്റ്റം നിലവിൽ ബംഗാൾ ഉൾക്കടലിൻ്റെ തെക്കൻ ഭാഗത്ത് അതിനോട് ചേർന്നുള്ള ദേഹത്താണ് എത്തിക്കുക. ചുഴലിക്കാറ്റ് സംഭവിച്ച തായ്ലാൻഡ് നിർദ്ദേശിച്ച മൊന്താ എന്ന പേരിലാണ് അറിയപ്പെടുക. മൊന്താ ചുഴലിക്കാറ്റ് വീണ്ടും ശക്തി പ്രാപിച്ച് തീവ്രത ചുഴലിക്കാറ്റായി മാറിയാൽ ഞായറാഴ്ച രാത്രിയോടെ ആന്ധ്രാപ്രദേശിൽ കരകയറാനും സാധ്യതയുണ്ട്. ആന്ധ്രാപ്രദേശത്ത് മധ്യ ദിശയിൽ തീവ്ര ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ട്. ഇത് മണിക്കൂറിൽ 110 വേഗതയിൽ കരയിൽ പ്രവേശിക്കാനാണ് സാധ്യത എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. മൊന്താ വരുന്ന ആന്ധ്രാപ്രദേശ്, ഒഡീഷ കൂടുതൽ ജാഗ്രത വേണ്ടിവരും.